ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ഓണം കളക്ഷൻ എത്തിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് പോയിരുന്നതാണ്. വലിയൊരു സ്റ്റോക്ക് ഉണ്ട് ഇനിയും പൊട്ടിക്കാന്. ആദ്യം പൊട്ടിച്ചത് ഗൗൺ ആണ്. ഇത് കണ്ടോ, ഇത് ടൈഗർ പ്രിന്റ് ആണ്. ഒരു നല്ല സുഖമുള്ള ഒരു മെറ്റീരിയൽ ആണിത്. ഇതിന്റെ പേര് ചൈനീസ് പ്രിന്റ് എന്നാണ് ഇതിന് പറയുക, ചൈനീസ് ക്ലോത്ത്. ഏ നല്ല രസമുള്ളൊരു സാധനമാണ്. ഇട്ടാ ഇട്ടെന്ന് തന്നെ അറിയത്തില്ല, ഒരു ഗുളുഗുളെന്നുള്ളൊരു സുഖമുള്ള ഒരു മെറ്റീരിയൽ ആണ് ഇത്. ഫ്രണ്ട് വന്നിട്ട് ഇത്രയും ഭാഗമാണ് ഇത് ഓപ്പൺ ആയിരിക്കുന്നത്. പിന്നെ ഇതിന്റെ കോളർ കണ്ടോ, ഇത് പിന്നെ വട്ടത്തിനുള്ള ഒരു കോളർ നെക്കാണ് ഇതിനകത്തുള്ളത്. ഇത് ഒരു ബട്ടൺ ടൈപ്പ് ആണ്. കണ്ടോ, ഇത് ബട്ടൺ ആണ്, പക്ഷെ ഇത് കാണത്തില്ല. ഇതെല്ലാം ബട്ടൺ ആണ്. വേണമെങ്കിൽ ഇത് ഊരാൻ പറ്റും. കണ്ടോ, ഇത് വേണമെങ്കിൽ ഊരാം, അതല്ലെങ്കിൽ ഊരണ്ട. ഇതിന്റെ കൈ വന്നിട്ട് ദാ ഇത് ഒരു ഇലാസ്റ്റിക് ആണ്, ഇലാസ്റ്റിക് പ്രിന്റ് ആണ്. വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യണ്ട. പിന്നെ അതുപോലെ ഇതിന്റെ സൈഡിൽ ഒരു ബെൽറ്റിന് പകരം ഒരു വള്ളി വന്നിട്ടുണ്ട്. ഇതിന്റെ സൈഡില് അതാ ഇത് കൊളുത്തുന്ന ഒരു സാധനം വേറെയുമുണ്ട് നമ്മൾ. കാരണം ഇത് ബോഡി അടിക്കണ്ട, നമുക്കിത് എത്രയാണോ നമുക്ക് സൈസിനനുസരിച്ചിട്ട് ദാ ഇത് കൂട്ടാം കുറയ്ക്കാം. ഇത് ബാക്കിൽ കെട്ടണമെങ്കിൽ ബാക്കിൽ കെട്ടാം, എങ്ങനെയാണെങ്കിലും നമ്മുടെ സൗകര്യം പോലെ. സൈഡിൽ കെട്ടണമെങ്കിൽ സൈഡിൽ കെട്ടാം. ദാ ഇങ്ങനെ ഓരോരുത്തരുടെയും ശരീരപ്രകൃതിക്ക് അനുസരിച്ചിട്ട് ചെയ്യാം. അതുപോലെയാണ് ദാ ഇത് കണ്ടോ, ഇത് എംബ്രോയിഡറി വർക്കാണ്. ദാ ഇത് എംബ്രോയിഡറി ആണ് കേട്ടോ, ഇത് ഹാൻഡ് മെയ്ഡ് എംബ്രോയിഡറി ആണ്. അതുപോലെ ദാ ഇതിന്റെ മെറ്റീരിയൽ കണ്ടോ, ഇതിന്റെയും ഫ്രണ്ട് ഇത്രയും ഭാഗമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ഇതിന്റെ തുണി കുറച്ചും കൂടെ കൂടിയ തുണിയാണ്. ഇതിന്റെ അതേ വിലയല്ല ഇതിനുള്ളത്. ഇതിന്റെ വില വന്നിട്ട് one five double nine, one five double nine. ഇത് വന്നിട്ട് വൺ സെവൻ ഡബിൾ നയൻ ആണ് ഇതിന്റെ വില. ഇത് കുറച്ചും കൂടി കൂടിയ മെറ്റീരിയൽ ആണ്, കാരണം ഇതിനകത്ത് കുറച്ച് ഹാൻഡ് മെയ്ഡ് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. കണ്ടോ, ഇതിന്റെ ബാക്കിൽ ഹാൻഡ് മെയ്ഡ് എംബ്രോയിഡറി വർക്ക് ഉണ്ട്. വൺ സെവൻ ഡബിൾ നയൻ ആണ് ഇതിന്റെ വില. ഇതിന്റെ വില വൺ ഫൈവ് ഡബിൾ നയൻ ആണ്. ഇതും അതുപോലെ തന്നെ ഇതാ ബെൽറ്റിന് പകരമായിട്ട് വേസ്റ്റിന്റെ ഭാഗത്ത് ദാ ഇതിനകത്തൊരു വള്ളിയും ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ കൈ കണ്ടോ, ഇലാസ്റ്റിക് ആണ് കൈ, ഒരുപാട് കൂട്ടേ കുറയ്ക്കേ ഒന്നും വേണ്ട. അതും അതുപോലെ ഫ്രണ്ട് ദാ ഇത് കണ്ടോ, ഇത് വേണമെങ്കിൽ വേണ്ടവർക്ക് അടിക്കാം, അല്ലാത്തവർക്ക് അടിക്കണ്ട, അങ്ങനെയുള്ള രൂപത്തിലാണ്. അതുപോലെ കോളർ നെക്ക് കണ്ടോ, നെക്കർ ഇതിന് ഇതിന് ടൈ നെക്ക് എന്നും കൂടി പറയും കേട്ടോ ഇതിന്റെ പേര്. ഇതും അതുപോലെ തന്നെയാണ്. ദാ സൈഡില് നമുക്ക് വേണമെങ്കിൽ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെയുള്ള സംവിധാനമുണ്ട്.